നമ്മുടെ നാടിന്റെ മുഖശ്രീയായി മാറിയിട്ടുള്ള കുടുംബശ്രീ നമ്മുടെ ജില്ലയിലും പ്രത്യേകിച്ച് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഏറെ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സ്ത്രീ ശാക്തീകരണ രംഗത്തെ മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുന്ന അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. അങ്ങാടിപ്പുറം കല്യാണി കല്യാണ മണ്ഡപത്തിൽ നടന്ന വാർഷികാഘോഷം Perinthalmanna block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി അങ്ങാടിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിക്കുന്ന ഗൃഹോപകരണ മേളയുടെ ഉദ്ഘാടനവും നടന്നു.
സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് കേരളത്തിൽ പ്രവർത്തനം തുടങ്ങിയ കുടുംബശ്രീ പ്രസ്ഥാനം ലോക ശ്രദ്ധ നേടിയത് ചരിത്രം. വീടകങ്ങളിൽ ഒതുങ്ങിപ്പോകുമായിരുന്ന ആയിരക്കണക്കിന് സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കാൻ കുടുംബശ്രീയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലയിലും കയ്യൊപ്പ് ചാർത്തിയാണ് കുടുംബശ്രീ പ്രസ്ഥാനം മുന്നേറുന്നത്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്തായ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ കുടുംബശ്രീ സി ഡി എസ് മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയുടെ നിർലോഭമായ പിന്തുണയും സഹായവുമാണ് കുടുംബശ്രീയുടെ പ്രവർത്തന മികവിന് കാരണം. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. അങ്ങാടിപ്പുറം കല്യാണി കല്യാണ മണ്ഡപത്തിൽ നടന്ന കുടുംബശ്രീ വാർഷികാഘോഷം Perinthalmanna block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളെ തൊഴിൽ മേഖലകളിൽ സജീവമാക്കാനും അതിലൂടെ മെച്ചപ്പെട്ട ജീവിതം നയിക്കാനും പ്രാപ്തരാക്കിയ കുടുംബശ്രീ പ്രസ്ഥാനം അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ മികച്ച പ്രവർത്തനങ്ങളുമായാണ് മുന്നോട്ടു പോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ പിന്തുണയും സഹായവും കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾക്കുണ്ടാവുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിന്റെ മുഖശ്രീയായി മാറിയിട്ടുള്ള കുടുംബശ്രീ നമ്മുടെ ജില്ലയിലും പ്രത്യേകിച്ച് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഏറെ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ വളരെ ചുരുങ്ങിയ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയിട്ടുള്ള എസ് വി ഇ പി എന്ന് പറയുന്ന പദ്ധതി, സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണേഴ്സ് പ്രോഗ്രാം എന്ന് പറയുന്ന ആ ഒരു വനിതകളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള, വനിതകളോട് ചേർന്നുള്ള അവരുടെ കുടുംബ അംഗങ്ങളെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു പരിപാടി പെരിന്തൽമണ്ണയിൽ അങ്ങനെ ഒരു പദ്ധതി വരുമ്പോൾ ഏതാണ്ട് ആറര കോടി ഉറുപ്പിക കൂടി നിങ്ങളുടെ സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയുള്ള സംരംഭകത്വ പരിപാടികൾക്ക് വേണ്ടി നമ്മൾ നീക്കി
P M K S Y പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചത് അങ്ങാടിപ്പുറം പഞ്ചായത്തിനാണെന്ന് ഓർമ്മപ്പെടുത്തിയ അദ്ദേഹം എല്ലാ മേഖലയിലും കുടുംബശ്രീക്ക് മികച്ച നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾക്ക് ഭരണസമിതി നൽകി വരുന്ന പിന്തുണയും സഹകരണവും തുടരുമെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം കൂടുതൽ മേഖലകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ സി ഡി എസ് അംഗങ്ങൾക്ക് ഭരണസമിതിയുടെ സഹായവും ഉറപ്പു നൽകി.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ സി ഡി എസിനെ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ അഭിനന്ദിക്കുകയാണ്. ഇത്രയും വലിയ ഹാളിൽ കൊള്ളാത്ത വിധത്തിലുള്ള സി ഡി എസിന്റെ വളർച്ചയിൽ സി ഡി എസിന്റെ അയൽക്കൂട്ടം തലത്തിലുള്ള, പഞ്ചായത്ത് തലത്തിലുള്ള സി ഡി എസിന്റെ ഭാരവാഹികളെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഞങ്ങൾ ഈ കോടി ഈ പരിപാടിയുടെ കൂടിയാലോചന സമയത്ത് സി ഡി എസ് പ്രസിഡന്റും ശ്രീജി അടക്കമുള്ള ആളുകളുടെ, ജൂലി ചേച്ചി അടക്കമുള്ള ആളുകളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മാനിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടി വി- വിജയമാക്കണം. അതിന് എന്ത് സഹായം വേണമെങ്കിലും പഞ്ചായത്ത് ഭരണസമിതി ചെയ്തു തരും. നിങ്ങൾക്ക് പിരിക്കുന്ന തുകക്കപ്പുറത്തേക്കുള്ള തുക പഞ്ചായത്ത് ഭരണസമിതി കണ്ടെത്തുമെന്ന് പറഞ്ഞ് കൂടുതൽ പിന്തുണ കൊടുത്തിട്ടുണ്ട്.
അങ്ങാടിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിക്കുന്ന ഗൃഹോപകരണ വായ്പാ മേളയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സുനിൽ ബാബു വാക്കാട്ടിൽ നിർവഹിച്ചു. കുടുംബശ്രീ അംഗങ്ങൾക്ക് ബാങ്കിന്റെ കൈത്താങ് എന്ന നിലയിൽ സംഘടിപ്പിക്കുന്ന വായ്പാ മേളയിലൂടെ പലിശയില്ലാതെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. സി ഡി എസിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയുമുണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു.
അങ്ങാടിപ്പുറം പഞ്ചായത്തും അങ്ങാടിപ്പുറം സർവീസ് സഹകരണ ബാങ്കും കൂടി സംയുക്തമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ വായ്പാ മേള സംഘടിപ്പിച്ചത്. ഇത് നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സുവർണ അവസരം തന്നെയാണ്. എമൗണ്ട് ഇരുപത് ശതമാനം മാത്രം പൈസ കൊടുത്ത് ബാക്കി വരുന്ന എമൗണ്ട് മുഴുവൻ നിങ്ങൾക്ക് പലിശയില്ലാതെ ഇരുപത്തിനാല് മാസം കൊണ്ട് നിങ്ങൾക്ക് അടച്ചു കൊടുത്താൽ മതി.
Kudumbashree C D S president Noura Jasmine, ജില്ലാ പഞ്ചായത്ത് അംഗം ഷഹർബാനു, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson advocate Najma Thabsheera, block panchayat അംഗങ്ങളായ ദിലീപ്, വിൻസി ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അജയകുമാർ, അസിസ്റ്റന്റ് സെക്രട്ടറി സ്മിത, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ തവളയങ്ങൽ, അങ്ങാടിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് ബേബി വാത്താച്ചി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബഷീർ തൂമ്പലക്കാടൻ, കെ ടി നാരായണൻ മാസ്റ്റർ, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അബൂ താഹിർ തങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. P M K S Y പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ചെലവഴിക്കാൻ നടപടി സ്വീകരിച്ച block panchayat president advocate A K Mustafa, സംസ്ഥാനതല തുടി വാദ്യമേളയിൽ വിജയിച്ച ഋത്വിക് ചന്ദ്രൻ, ജില്ലാതല ഒപ്പന മത്സരത്തിലെ വിജയികളായ സി ഡി എസ് മെമ്പർമാർ, അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജില്ലാ സി ഡി എസ് കലോത്സവത്തിൽ പങ്കെടുത്ത മെമ്പർമാർ എന്നിവരെ പരിപാടിയുടെ ഭാഗമായി ആദരിച്ചു. ജനപ്രതിനിധികളും കുടുംബശ്രീ അംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. CHANNEL TEN, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram. സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതകളോടെ.
Technology of electronics, electrical and cooling system, smart phone technology, electric automobile engineering, electronics and electrical technician, electrical and plumbing, inverter, A C and refrigeration, computer hardware and networking, C C T V technician, laptop chip level servicing, computer accounting കോഴ്സുകൾ, പി എസ് സി അംഗീകൃത സോഫ്റ്റ്വെയർ കോഴ്സുകളും.